ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ഇപ്പോഴാണ് എന്താണ് ജനാധിപത്യം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് തന്നെ. ജനങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കണം. ഒരാൾക്ക് അധികാരമുണ്ടെന്ന് കരുതി ആർക്കെതിരെയും എങ്ങനെയും എപ്പോൾ വേണമെങ്കിലും കുതിര കയറാൻ കയറുന്നതായിരിക്കരുത് അവരുടെ അധികാരം. Mayor K S R T C bus driver തർക്കം നമ്മൾ കുറച്ച് ദിവസങ്ങളായി കാണുന്നു ഈ വിഷയം. മേയർ ആര്യ രാജേന്ദ്രൻ കെ ആര്യ രാജേന്ദ്രൻ, അതുപോലെ Sachin Dev M L A, ഇവർക്ക് രണ്ടുപേർക്കും അധികാരമുണ്ടെന്ന് കരുതി കെ എസ് ആർ ടി സിയിലെ താൽക്കാലിക ജീവനക്കാരനായ ഒരു മനുഷ്യനെ എങ്ങനെയും കരിവാരി തേക്കാമെന്നാണോ? എന്തായിരുന്നാലും ഭാര്യയായ ആര്യ രാജേന്ദ്രനും ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എയും അവർ രണ്ടുപേരും ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന അഞ്ചു പേർക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. സാധാരണക്കാരന് മേലെ മാത്രമല്ല കേസെടുക്കാൻ പറ്റുന്നത്. മേയർക്കും എം എൽ എക്കുമെതിരെ കേസെടുക്കാൻ Thiruvananthapuram Vanchiyoor C J M കോടതി ഉത്തരവിട്ടതിന് പിന്നാലെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഹൈക്കോടതി അഭിഭാഷകനായ ബൈജു നോയലിന്റെ ഹർജിയിലാണ് പരാ കോടതിയുടെ ഇടപെടൽ. നിയമവിരുദ്ധമായ സംഘം ചേരൽ, പൊതുഗതാഗതത്തിന് തടസ്സമുണ്ടാക്കൽ, പൊതുജന ശല്യം, അന്യായമായ തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാനായിരുന്നു കോടതി നിർദ്ദേശിച്ചത്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് അഞ്ചു പേർക്കെതിരെയും ചുമത്തിയിരിക്കുന്നത് എന്നത് അണ്ടർലൈൻ ചെയ്തെന്ന് മനസ്സിലാക്കിയേക്കണേ. ശരി, ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതിയാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ, അതുപോലെ ഭർത്താവ് എം എൽ എയുമായി ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ് രണ്ടുപേരും കൂടി K S R T C bus driver യദുവുമായി തർക്കമുണ്ടാകുന്നത്. തൊട്ടടുത്ത ദിവസം യദു ഇവർ രണ്ടുപേർക്കുമെതിരെ പരാതിയുമായി കന്റോൺമെന്റ് സ്റ്റേഷനിലും സിറ്റി പോലീസ് കമ്മീഷണറെയും കണ്ടു. എന്നാൽ യദുവിന്റെ പരാതി സ്വീകരിച്ചിരുന്നില്ല. തുടർന്ന് ശനിയാഴ്ച രാവിലെ യദു വഞ്ചിയൂർ കോടതിയിൽ പരാതി നൽകുകയാണ്. നിവൃത്തിയില്ലാതെ ഇവര് രണ്ടു കൂട്ടരും തമ്മിലുള്ള തർക്കത്തിൽ ബസ് കണ്ടക്ടറായ സുബിന്റെ മൊഴി കന്റോൺമെന്റ് പോലീസ് രേഖപ്പെടുത്തി. പിൻസീറ്റിലായിരുന്നതുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായി കണ്ടില്ല എന്നാണ് സുബിൻ നൽകിയ മൊഴി. ഡ്രൈവർ യദു ലൈംഗിക ആംഗ്യം കാണിച്ചോ എന്ന്, അതുപോലെ കാറിനെ ബസ് മറികടന്നോ എന്നും തനിക്കറിയില്ല, ബഹളമുണ്ടായപ്പോൾ മാത്രമാണ് താൻ അറിഞ്ഞത് എന്നാണ് സുബിൻ മൊഴി നൽകിയത്. മേയർ ആര്യ രാജേന്ദ്രൻ അടക്കമുള്ളവർ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് ചൂണ്ടിക്കാണിച്ച് നേമം സ്വദേശിയും K S R T C ഡ്രൈവറുമായ യദുവിന്റെ പരാതിയിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഇന്നലെ കേസെടുത്തു. ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ്, കണ്ടാലറിയാവുന്ന രണ്ടുപേർ എന്നിവർക്കെതിരെയാണ് പരാതി. Kerala police, K S R T C M D ഇവരൊക്കെ അടക്കമുള്ളവർ ഒരാഴ്ചക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിട്ടുണ്ട്. യാത്രക്കാരുമായി പോകുകയായിരുന്ന ബസ് നടുറോഡിൽ തടഞ്ഞിട്ട് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അപമാനിച്ചവർക്കെതിരെയും ഇത് സംബന്ധിച്ച പരാതിയിൽ കേസെടുക്കാത്ത കന്റോൺമെന്റ് എസ് എച്ച് ഒക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണം എന്നാണ് ഏറ്റവും പുതിയ പരാതി. സംഭവ സ്ഥലത്ത് സംഭവ ദിവസം രാത്രി പത്തരയ്ക്ക് കന്റോൺമെന്റ് എസ് എച്ച് ഒക്ക് പരാതി നൽകിയിട്ടും കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ ചെയ്തിട്ടില്ല. ബസിന്റെ മുൻഭാഗത്തുള്ള ക്യാമറകൾ പരിശോധിച്ചാൽ തന്നെ നടന്ന സംഭവം ബോധ്യപ്പെടുമെന്ന് യദു പറയുന്നു. എന്നാൽ അന്വേഷണം നടത്താതെ തനിക്കെതിരെ കേസെടുത്തെന്നും പരാതിയിൽ യദു ചൂണ്ടിക്കാണിക്കുന്നു. അന്വേഷണ ചുമതലയിൽ നിന്നും എസ് എച്ച് ഒയെ മാറ്റി മറ്റൊരു ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണമെന്നും പരാതിയിൽ യദു ആവശ്യപ്പെടുന്നുണ്ട്. ഈ തർക്കം ഇങ്ങനെ നിലനിൽക്കുമ്പോൾ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും സുഹൃത്തുക്കളും ചേർന്ന് K S R T C bus തടഞ്ഞ് ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ ആര്യ രാജേന്ദ്രനെ ഇപ്പോൾ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ president A A Rahim. Sachin Dev M L A ബസ്സിൽ കയറി യാത്രക്കാരെ ഇറക്കി വിടാൻ ശ്രമിച്ചു എന്ന വാർത്ത മേയർ നിഷേധിച്ചിരുന്നു. തെറ്റായ കാര്യമാണെന്നും ഞങ്ങൾ ജനപ്രതിനിധികളല്ലേ, അങ്ങനെ ചെയ്യുമോ എന്നുമായിരുന്നു മേയറുടെ പ്രതികരണം. എന്നാൽ മേയറെ ന്യായീകരിക്കാൻ വിളിച്ച വാർത്താ സമ്മേളനത്തിലാണ് റഹീം സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന് സ്ഥിരീകരിച്ചത്. വിഷയത്തിൽ ആദ്യ മണിക്കൂറുകളിൽ ഇടപെട്ട ആളാണ് താനെന്ന് പറഞ്ഞുകൊണ്ടാണ് സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്നും വണ്ടി ഡിപ്പോയിലേക്ക് വിടാൻ ആവശ്യപ്പെട്ടുവെന്നും റഹീം പറഞ്ഞത്. സംഭവം നടന്നതിന് പിന്നാലെ സച്ചിന്റെ ഫോണിലേക്ക് വിളിച്ചു. അപ്പോൾ ആര്യയുടെ കയ്യിൽ ഫോൺ കൊടുത്ത് താൻ സംസാരിച്ചു എന്നായിരുന്നു റഹീമിന്റെ വാക്കുകൾ. സച്ചിൻ ദേവ് ബസ്സിൽ കയറി, എനിക്കും കൂടി ടിക്കറ്റ് തരൂ, വണ്ടി ഡിപ്പോയിലേക്ക് പോകട്ടെ, അതാണ് ആവശ്യപ്പെട്ടത്. സാധാരണ K S R T C ബസ്സുകൾ വഴിയിൽ നിർത്തേണ്ടി വന്നാൽ മറ്റു വാഹനങ്ങളിൽ കയറ്റിവിടുകയാണ് ഡ്രൈവർമാർ ചെയ്യുന്നതെന്നും റഹീം പറഞ്ഞു. സംഭവത്തിൽ മേയറുടെ വാദങ്ങൾ കളവാണ് എന്ന് വീണ്ടും വ്യക്തമാക്കുകയായിരുന്നു റഹീമിന്റെ വാക്കുകൾ. K S R T C driver യദുവിനെ കുറ്റപ്പെടുത്തിയ റഹീം മേയർ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് അതിൽ തന്നെ ചോദിച്ച് സ്വയം പരിഹാസ്യനായി. ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന മേയറുടെ ആരോപണം ആരും ഗൗരവത്തിൽ എടുക്കുന്നില്ലെന്നും റഹീം വിളിച്ചുകൂവി. എല്ലാവർക്കും കയറി കൊട്ടിയിട്ട് പോകാനുള്ള ചെണ്ടകളാണ് ചെങ്കൊടി പിടിക്കുന്ന വനിതകളെന്ന് ആർക്കെങ്കിലും മിഥ്യാധാരണയുണ്ടെങ്കിൽ അതങ്ങ് അവസാനിപ്പിച്ചേക്കണം എന്ന് പറയാനാണ് ഈ വാർത്താ സമ്മേളനം എന്ന് പറഞ്ഞുകൊണ്ട് റഹീം തന്നെ അവരെ കൊട്ടി.
ഉം Sachin Dev M L A ഒക്കെ മാതൃകാപരമായ ജീവിതം നയിക്കുന്നവരാണ്. ഇത് ട്രോളായിരിക്കും. ഇവർക്കെതിരെ സൈബർ ഇടത്തിൽ ആൾക്കൂട്ട ആക്രമണം നടത്തുകയാണ്. ഉള്ള കാര്യം പറയുമ്പോൾ ആക്രമണമാണെന്ന് തോന്നിയിട്ട് കാര്യമുണ്ടോ? ഇതിനെ രാഷ്ട്രീയമായി നേരിടും. ഇപ്പൊ നേരിടുന്നതും അങ്ങനെ തന്നെയല്ലേ? ഒറ്റപ്പെടുത്തി ആക്രമിക്കാം എന്ന് കരുതണ്ട, ആരും പറഞ്ഞിട്ടില്ല. നിയമപരമായി പ്രതിരോധിക്കും എന്നും ഡിവൈഎഫ്ഐ ഒറ്റക്കെട്ടായി ഇതിനെ പ്രതിരോധിക്കുമെന്നും റഹീം പറഞ്ഞു. കാര്യം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഇനിയും യദുവിന്റെ വക്കീൽ ആരാ? പുപ്പുലിയാണ് മക്കളെ, പുപ്പുലി. മേയർക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളതെന്നും മേയറും ഭർത്താവും സാധാരണക്കാരോടും യദു എന്ന ഡ്രൈവറോടും എന്താണ് ചെയ്തതെന്നും അറിയുകയും പറയുകയും ചെയ്യുന്നതിന് മുമ്പേ അധികാരമുള്ളവരെ വെറുതെ വിടുകയും സാധാരണക്കാരനെ പിന്നാലെ നടന്ന് ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് യദുവിന്റെ വിഷയത്തിൽ നമ്മൾ കണ്ടത്. ഇപ്പൊ എന്തായിരുന്നാലും ഈ എം എൽ എക്കും മേയർക്കും അതുപോലെ കണ്ടാലറിയുന്ന ആളുകളായ മൊത്തത്തിൽ അഞ്ചു പേർക്കെതിരെ കേസ് ഫയൽ ചെയ്തു കഴിഞ്ഞു. ഇപ്പോ വക്കീലിനോടാകാം അടുത്ത കുതിരകേറ്റം. വക്കീലിനെ തടഞ്ഞു നിർത്തി. വക്കീലെ പൊരിച്ചു കോരി എന്ന് പറയണ്ടല്ലോ.
പറയുന്ന വിഷയങ്ങളൊന്നും ഇപ്പോൾ ഫയൽ ചെയ്ത കേസോ ഞാൻ നോക്കുന്ന കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. എന്നാലും ഞാൻ നിങ്ങൾക്കൊരു ആ, മറുപടി തരാം. ഇത് ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുന്ന അതേ ആംബിറ്റിൽ തന്നെ, അതേ പ്രിവ്യൂ തന്നെ നിങ്ങൾക്ക് ആ വിക്ടിമിനോട് ചോദിക്കാം. അന്ന് ആ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് വിക്ടിം പറയുകയാണെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കാം. ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നിങ്ങൾ അതിനെന്തെങ്കിലും തരത്തിലുള്ള അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടോ അതർ ദാൻ ഹരാസിംഗ് ഹിം? ഇദ്ദേഹത്തിന്റെ പിറകെ ഈ ക്യാമറ നോക്കി നടക്കുന്നല്ലാതെ ആ ബസ് ആരോടിച്ചിരുന്നു, ആരായിരുന്നു അതിൽ?
ഓടിച്ചിരുന്നുള്ള തെളിവ്
ആയിക്കോട്ടെ, നിങ്ങൾ തെളിവല്ല, നിങ്ങളുടെ കയ്യിൽ തെളിവല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ ആ ഡിപ്പോയിൽ പോയി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം.
എന്നുള്ളതാണ്.
നിങ്ങൾക്ക് ആരായിരുന്നു അന്നത്തെ കണ്ടക്ടർ എന്ന് നോക്കാം. നിങ്ങൾക്ക് ആരാണ് അന്നത്തെ കണ്ടക്ടറെ ഫൈൻഡ് ചെയ്തോ? ആരാണ് കണ്ടക്ടർ എന്ന് ഫൈൻഡ് ചെയ്തോ?
കണ്ടക്ടർ ഈ വാഹനം ഇദ്ദേഹമാണ് ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചത്.
ആരാണ് അന്നത്തെ കണ്ടക്ടർ നിങ്ങൾ ഫൈൻഡ് ചെയ്തോ? ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയൂ. അതായിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് താങ്കളുടെ പേരെന്താ? പേരെന്താണ്?
എന്റെ പേര് വിനോദ് എന്നാണ്.
വിനോദ്. ഞാൻ ചോദിക്കുന്നതിന് ഒരു ഒരു ഉത്തരം പറഞ്ഞാൽ മതി. ഇരുപത്തിനാല് മണിക്കൂറായി വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നത് അന്വേഷിച്ചോ?
ഇല്ലേ, ഞാൻ അല്ല, ആ വ- ആ വാഹനം അല്ല, ആ വണ്ടി ഞാൻ ചോദിക്കട്ടെ, ആരോപണ വിധേയൻ അല്ല, വിധേയൻ കണ്ടക്ടറാണോ ഡ്രൈവറാണോ?
അന്വേഷിച്ചോ? ഉത്തരം പറയൂ. ഉത്തരം പറയൂ. ആദ്യം ഉത്തരം പറയൂ. അന്വേഷിച്ചോ ഇല്ലോ? Yes or no? എനിക്ക് യെസ് ഓർ നോ. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ വിനോദ്. വിനോദ്, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. വിനോദിന് ഉത്തരം പറ. വിനോദ് ചോദിക്കുന്ന ഉത്തരം ചോ വിനോദ് ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് വിനോദ് ഉത്തരം പറയണം.
ഉത്തരമാണ് ഞാൻ
ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നത് അന്വേഷിച്ചോ?
ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചെന്നുള്ള തെളിവെന്റെ കയ്യിൽ.
കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നത് അന്വേഷിച്ചോ? ഇന്നർ ഡ്യൂട്ടിയാണ്. It's part of your duty. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അത് അത് കണ്ടു അത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇദ്ദേഹം പറയും പോലെ വാഹനത്തിൽ കണ്ടക്ടർ ആരായിരുന്നു, അന്ന് രജിസ്റ്റർ ചെയ്ത റിസർവ് റിസർവ് ചെയ്യുന്ന യാത്രക്കാർ ആരൊക്കെയായിരുന്നു, അവരെയൊക്കെ നിങ്ങൾ ബൈറ്റ് എടുക്കണം.
ആരോപണ വിധേയനാണ്.
അങ്ങനെ സംഭവം ഉണ്ടായെന്ന് ആദ്യം അവരാണ് പറയേണ്ടത്, അല്ലാതെ വിക്ടിമോ ഈ നിൽക്കുന്ന ആരും അല്ല.
അതായത് ആ വനിത പറഞ്ഞത് കള്ളമെന്നാണ്.
ഞാൻ പറയുന്നില്ല, തെളിയിക്കേണ്ടത് സമൂഹമാണ്, തെളിയിക്കേണ്ട സിസ്റ്റമാണ് ഇവിടുത്തെ. അല്ല ഞാനോ താങ്കളോ വിനോദമല്ല. മനസ്സിലായില്ലേ? തെളിയിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊന്നും അന്വേഷിക്കാതെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഇദ്ദേഹത്തിന്റെ പറയും. ഇനി ഞാൻ മറ്റൊരു കാര്യം വിനോദിനോട് ചോദിക്കട്ടെ. മുപ്പത് ഇരുപത്തേഴാം തീയതി ഇരുപത്തേഴാം തീയതി പരാതി കൊടുത്തു. നിങ്ങൾ ഇന്ന് വരെ ആരെങ്കിലും ആ എസ് എച്ച് ഒ കൺട്രോൾമെന്റ് അടുത്ത് എന്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്ന അന്വേഷിച്ചു?
അതാണ്
താങ്കൾ എടുത്തിരിക്കുകയല്ലേ? താങ്കൾ
അത് രണ്ടാമത്തെ വിഷയം. അത് ഇന്ന് വക്കാലത്തെടുത്ത് എന്നാ നാലാം തീയതി, ഇത് മുപ്പതാം തീയതി അല്ലെങ്കിൽ ഇരുപത്തേഴാം തീയതി രജിസ്റ്റർ ചെയ്ത പരാതിക്കകത്ത് ഈ നിൽക്കുന്ന ആരെങ്കിലും ആ ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയൂ.
അത് കോടതി താങ്കൾക്ക് ചലഞ്ച് ചെയ്യാമല്ലോ.
ചലഞ്ച് ചെയ്യുന്ന ചലഞ്ച് രണ്ടാമത്തെ വിഷയം വിനോദേ, വിനോദേ രണ്ടാമത്തെ വിഷയം വിനോദേ, ഇരുപത്തേഴാം തീയതി രാത്രി പത്തരയ്ക്ക് കൊടുത്ത പരാതി എസ് എച്ച് ഒ കണ്ടോൺമെന്റ് എന്ത് ചെയ്തു എന്ന് നീ നിൽക്കുന്ന ആരെങ്കിലും ഒരു ബൈറ്റ് എടുത്തിട്ടുണ്ടോ? ബൈറ്റ് എടുത്തിട്ടുണ്ടോ? വാർത്ത കൊടുത്ത രണ്ടാമത്തെ വിഷയം എന്ത്?
ഇന്നലെയും കൊടുത്തു. കോടതി സമീപിക്കുകയാണ്.
വിനോദേ, വിനോദിന് മലയാളം മനസ്സിലാവുന്നില്ലേ?
ആ ആ വാർത്ത കാണിച്ചു തരാം.
മലയാളം മനസ്സിലാവുന്നുണ്ടോ? മല ഏത് കോടതിയെ സമീപിക്കുന്നു എന്നല്ല ഞാൻ ചോദിച്ചത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നമ്മൾ സംസാരിച്ചോണ്ടിരിക്കല്ലേ, ഒരു മിനിറ്റ്.
ചേട്ടാ സംസാരിക്ക് ചേട്ടാ,
ചേട്ടാ, ചേട്ടാ ആരാണ് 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 ആരാണ്
മാറി, നിങ്ങളെന്താ? നിങ്ങളാരാണ്? മാറി, നിങ്ങളാരാണ്? മാറി.
ഞാൻ ഇവിടെ കോടതിയിൽ വന്നതാണ്.
നിങ്ങൾ ആരാണ്? നമ്മൾ അല്പം അവർ അവരെ തടസ്സപ്പെടുത്തി അടുത്ത് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അങ്ങോട്ട് മാറി നിൽക്കും.
കോടതിയിൽ വന്നതാണ്. തടസ്സപ്പെടുത്തുന്നില്ല, തടസ്സപ്പെടുത്തുന്നില്ല, തടസ്സപ്പെടുത്തുന്നില്ല.
ഞാൻ ഇത്രേ ചോദിച്ചോളൂ. വിനോദിന്റെ അടുത്ത് മാത്രമല്ല എല്ലാ മാധ്യമക്കാരോടും ചോദിക്കുന്നത്, ഇരുപത്തിയേഴാം തീയതി ഫയൽ ചെയ്ത കംപ്ലൈന്റിൽ, ഇരുപത്തിയേഴാം തീയതി പതിന് പത്തരയ്ക്ക് ഫയൽ ചെയ്ത കംപ്ലൈന്റിൽ എന്ത് ആക്ഷൻ എടുത്തു എന്ന് എസ് എച്ച് ഒ കണ്ടോൺമെന്റ് എടുത്തോ ഇവിടെയുള്ള സിറ്റി പോലീസ് കമ്മീഷണർ എടുത്തോ നിങ്ങൾ ആരും എന്തുകൊണ്ട് പോയി ഒരു ബൈറ്റ് എടുക്കാനോ ചോദിക്കാനോ സ്ട്രൈറ്റ് അവേ പോയില്ല? അതിനൊരു മറുപടി കിട്ടാതെ നിങ്ങൾ എന്തുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പുറകെ നടക്കുന്നു എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. അതിന് ഉത്തരം പറഞ്ഞതിന് ശേഷം എന്ത് ചോദ്യമാണോ ചോദിച്ചോ?
അല്ല, നീതി നിഷേധിക്കപ്പെട്ടത് അദ്ദേഹത്തിനായതുകൊണ്ടാണ്. അല്ലെങ്കിൽ അല്ലല്ല, അങ്ങനെ ഒരു പരാതി സമ്മതിച്ചില്ല.
സമ്മതിച്ചല്ലോ,
അങ്ങനെ ഒരു പരാതി അദ്ദേഹം ഉന്നയിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ സമീപിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ വരുന്ന രേഖകൾ കൂടി ഞങ്ങൾ ബാധ്യസ്ഥരാണ് അദ്ദേഹം
അതായിക്കോട്ടെ, ശരി. വിനോദ് പറഞ്ഞ കറക്റ്റ് ആണ്, വിനോദ് പറഞ്ഞ വളരെ കറക്റ്റ് ആണ്. നീതി നിഷേധിപ്പിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ചോദിച്ചത്.
പറഞ്ഞില്ല എന്ന് അദ്ദേഹത്തിന് ആ സ്റ്റേറ്റ്മെന്റ് ഇവിടെ ഇല്ല.
പോട്ടെ പോട്ടെ, അത് വിടും, അത് വിടും, ആ സ്റ്റേറ്റ്മെന്റ് വിടും. ആ
അദ്ദേഹം അങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ ചോദിക്കുന്നത്.
correct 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 ഞാൻ സമ്മതിച്ചു, വിനോദ് പറഞ്ഞ് സമ്മതിച്ചു.
കൂടുതൽ രേഖകൾ വരുമ്പോൾ ഞങ്ങൾ അതേക്കുറിച്ച് അദ്ദേഹത്തെ ചോദിക്കും.
നേരത്തെ പറഞ്ഞ നടിയുടെ വിഷയത്തിലും അദ്ദേഹം അവർക്ക് നീതി നിഷേധിച്ചതുകൊണ്ട് വിനോദ് ഇദ്ദേഹത്തിനോട് ചോദിച്ചു.
ചോദിക്കുന്നത്
ഈ വിഷയത്തിൽ യദുവിന് നീതി നിഷേധിച്ചുകൊണ്ട് എന്തുകൊണ്ട് പോലീസിനോട് ചോദിച്ചില്ല?
അല്ല, അതുകൊണ്ട് ഞങ്ങൾ വാർത്ത കൊടുക്കുന്നു, കോടതി സമീപിക്കുന്നത് ഞങ്ങൾ ഇന്നലെ ബൈക്ക് എടുക്കുന്നു, ഇന്ന് ബൈക്ക് എടുക്കുന്നു.
അതിൽ കാര്യമുണ്ടോ? ആരുടെ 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 ബൈറ്റ് എടുത്തു അദ്ദേഹത്തിനടുത്ത്?
അദ്ദേഹത്തിന് ചോദിക്കല്ലേ? ചോദിച്ചു, നിങ്ങൾ എന്താണ് ഹർജിയിൽ
അതല്ല ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ അത് നിങ്ങൾ അന്വേഷിച്ചോളൂ.
കൊടുക്കുമ്പോൾ അത് നമ്മൾ ഓൺ ചെയ്യുക എന്നുള്ളത്
എന്തുകൊണ്ട് പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി?
ഓൺ ചെയ്തല്ലോ.
പ്രൈവറ്റ് കംപ്ലൈന്റ് എന്തുകൊണ്ട് പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി?
ഞങ്ങൾ
വിനോദ് പറയൂ.
ഞങ്ങൾ അതുകൊണ്ടല്ലേ ഇവിടെ നിൽക്കുന്നത്.
അത് സമ്മതിച്ചു, സമ്മതിച്ചു.
വാലിഡിറ്റി ഉള്ളതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഇവിടെ.
ഇതെല്ലാം ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ബാക്കിലോട്ട് പോകൂ, നിങ്ങൾ ബാക്കിലോട്ട് പോയിട്ട് എസ് എച്ച് ഒ കണ്ടോൺമെന്റ് എടുത്ത് ഒരു ബൈറ്റ് എടുക്കൂ, എന്തുകൊണ്ട് നിങ്ങൾ ക്രൈം എടുത്തില്ല?
ഓക്കെ, ഹർജിയിൽ എന്തൊക്കെയാണ് ഹർജി?
അതിനുശേഷം എന്നെ കാണാൻ വരും. അത് കോടതി ഫയൽ ചെയ്യുന്നുണ്ട്, കോടതി പരിഗണിക്കേണ്ട കാര്യമാണ്, അതെനിക്ക് പുറത്തു പറയാൻ പറ്റില്ല. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അഞ്ച് പ്രതികളുണ്ട്, അഞ്ച് പ്രതികളും ഔദ്യോഗിക കൃത്യ നിർവഹണം തടസ്സപ്പെടുത്തി, അഞ്ച് പ്രതികളും ബസ്സിനകത്ത് അല്ലെങ്കിൽ ബസ്സിനകത്ത് അതിക്രമിച്ച് കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിനെ സംബന്ധിച്ച് ടു not one അനുസരിച്ച് I P C അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ വരും കാര്യങ്ങൾ വഴി അറിയാൻ പറ്റും.
ഈ മോശമായി യദു പെരുമാറി, അശ്ലീലകരമായുള്ള ആംഗ്യം കാണിച്ചു എന്നുള്ള വിഷയത്തിൽ വക്കീലിന്റെ പ്രതികരണം എന്താണ്?
അത് തെളിയിക്കേണ്ടതാരാണ്?
അല്ല, ഞാൻ ഈ എന്ത് ചോദിച്ചാലും നിങ്ങൾ തെളിയിക്കേണ്ടത് ബാക്കിയല്ല തെളിയിക്കേണ്ടത്.
അത് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഞാൻ അങ്ങനല്ല, ഞാൻ
നമ്മൾ ചോദിക്കുന്നത് അതിൽ നിങ്ങളുടെ പ്രതികരണം എന്താണ് എന്നുള്ളത്.
അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം, എന്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം.
പ്രതികരണം മാത്രം
ആരോപണം ആരോപണം ഉന്നയിക്കുന്ന ആൾ ആദ്യം അത് തെളിയിക്കണം. ഈ ആംഗ്യം കാണിച്ചു ആംഗ്യം കാണിച്ചു എന്നാണ് ഇതിനകത്ത് വിക്ടിം പറഞ്ഞിരിക്കുന്നത്, ശരിയാണല്ലോ? വിക്ടിം ഇവരെ ഫോളോ ചെയ്യുന്നത്, വിക്ടിം ഫോളോ ചെയ്തു അല്ലെങ്കിൽ ഇൻസിഡന്റ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നത് പട്ടം മുതൽ ഇങ്ങേറ്റത്ത് പി എം ജി നമ്മുടെ സ്റ്റാച്ചു ജംഗ്ഷൻ വരെയാണ്, അല്ലെങ്കിൽ നമ്മുടെ സാവല്യം ജംഗ്ഷൻ വരെയാണ്. ഈ ജംഗ്ഷന്റെ ഇടയ്ക്ക് എവിടെ വെച്ചാണ് ആംഗ്യം കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും എന്ത് തരത്തിലുള്ള ആംഗ്യമാണ് കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും ഇല്ലാതെ എങ്ങനെയാണ് ഈ കേസ് മുമ്പോട്ട് പോവുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരാണ് ആരോപണം ഉന്നയിച്ചത് അവരാണ് തെളിയിക്കേണ്ടത്. That is a system of law. എന്റെ എന്റെ വാക്കല്ല, നിയമം പറയുന്നത്.
ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശരിയാണ് എന്ന് നിങ്ങൾ കരുതുന്നു?
കോടതി തീരുമാനിക്കട്ടെ എന്ത് ശരിയാണെന്ന്.
അത്തരത്തിലൊരു പ്രവൃത്തി യദുവിന്റെ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കും.
അത് ഒരു- ഇനി യദുവിന്റെ ഭാഗത്തുനിന്നല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഒരു ജനങ്ങളും ഒരു സ്ത്രീകളെടുത്തും ഒരു തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല. അത് ഞാൻ- ആരും ന്യായീകരിക്കുന്നതല്ല. ഇവിടെ.
അതാണ്, അയാൾ അത്തരം ഒരു ലൈംഗിക ചേഷ്ട കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ഇവിടെ സി സി ക്യാമറ ദൃശ്യങ്ങളുണ്ട്. അതിന്റെ മെമ്മറി കാർഡ് പോലും കാണാനില്ല. അതുകൊണ്ട് യദുവിന്റെ വക്കീലിനെ പിടിച്ചങ്ങ് വിരട്ടിയേക്കാമെന്ന് മാധ്യമ പ്രവർത്തകർ വിചാരിച്ചു. നൂറോളം മാധ്യമ പ്രവർത്തകർ മൈക്കുകളും ഒക്കെ ആയ ആളുകളും ഒക്കെ ആയിട്ട് ഒരു ട്വന്റി ട്വന്റി മാച്ചിനിറങ്ങുന്നത് പോലെ അങ്ങ് മാച്ചിനിറങ്ങി. അയാൾ എല്ലാവരെയും ക്ലീൻ ബൗൾഡാക്കി തേച്ചൊട്ടിച്ചങ്ങ് വിട്ടു. ഹാ, സല്യൂട്ട്.